Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വരുന്ന അതേ പെർഫെക്ഷനോട് കൂടി ചെയ്യുന്ന ഒരു ബീഫ് ഫ്രൈ ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെർഫെക്ഷനിൽ തന്നെ ബീഫ് ഫ്രൈ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഏകദേശം ഒരു 1/4 കിലോ ബീഫാണ് കഴുകി വൃത്തിയാക്കിയെടുത്തത്. അതിലോട്ട് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ എരിവിന്ന് ഒന്ന് കൂടി നിൽക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിലിട്ട് ഒരു 9 വിസിൽ കേൾക്കുന്നിടം വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ബീഫിലെ വെള്ളം ഇറങ്ങിക്കോളും. ഇനി ബീഫൊക്കെ വെന്ത് വന്ന് കഴിയുമ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ ബീഫ് അതിൽ ആ ഗ്രേവിയോട് കൂടെ തന്നെ ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീഫ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടികട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ എടുത്തേക്കുന്നത് കാസ്റ്റ് അയണിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കാസ്റ്റ് അയണിൻ്റെയോ അല്ലെങ്കിൽ അയണിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ ബീഫ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം മുഴുവനായി ഒന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് തുറന്ന് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ഒരു 90% വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കാം. ഈ വെള്ളം വറ്റി വരുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ടായിരുന്നു ഞാൻ കുക്ക് ചെയ്തത്. ഇനി ഈ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി മിക്സാക്കി കൊടുക്കാം. കാരണം ഈ ഒരു സമയമാകുമ്പോൾ അടിയിലൊക്കെ പിടിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളം പൂർണ്ണമായിട്ടും വറ്റി അതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് കണ്ടിന്യൂസ് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഫ്രൈ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നാക്കി മിക്സാക്കി ഒരു 5 മിനിറ്റോളം തുറന്ന് വെച്ച് ഇളക്കിയെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേപോലെ നല്ല ഡാർക്ക് കളറിൽ തന്നെ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ബീഫ് ഫ്രൈ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് സവാളയൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിന് തൊട്ടടുത്തുള്ള ഓളെന്നുള്ള ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബായ്.